ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണോ എല്ലാവരും? അപ്പോൾ നമുക്കിന്നൊരു അവധി ദിവസമാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നല്ല ഇടിയും മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടിയൊക്കെ ചെറുതായിട്ട് വെട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ കുഞ്ഞപ്പൻ ഞാൻ ഫോട്ടോ എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഓടി വന്നത് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്കിന്ന് വൈകിട്ട് പൂരി ഉണ്ടാക്കി തരൂ രാധികമ്മച്ചി എന്നാണ്. അപ്പോൾ അതാ എൻ്റെ മൂത്ത സന്താനം കൂടെ വന്നിട്ടുണ്ട്. ഇവർ രണ്ടുപേരുമാണ് എൻ്റെ രാജകുമാരിമാർ കേട്ടോ. അപ്പോൾ എനിക്ക് പൂരി ഉണ്ടാക്കി താ താന്ന് കുറച്ച് ദിവസം കൊണ്ടേ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അവധി ദിവസങ്ങളിലൊക്കെ ഞാൻ നിൽക്കുമ്പോഴാണ് ചിലപ്പം വൈകിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളൊക്കെ രാവിലെ കാപ്പിയൊക്കെ ആയിരിക്കും. അങ്ങനെ താ ഞാൻ ഇതേപോലെ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട് അടുക്കളയിൽ നിന്നപ്പം. ദാ ഞങ്ങളുടെ വീട്ടിലൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ മാവൊക്കെ ഇങ്ങനെ ഉരുട്ടുന്ന സമയത്ത് ഇവർ ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഒരാൾ തന്നെയുള്ള സമയത്ത് ഞാൻ ഇതേപോലെ കുറച്ച് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ രണ്ട് പേരോടായപ്പോൾ ഉണ്ടല്ലോ രണ്ട് പേരും അടിയായി. രണ്ട് പേർക്കും ഞാൻ ഇങ്ങനെ കുഴയ്ക്കാനും കൊടുക്കണം, ഉരുട്ടാനും കൊടുക്കണം, അത് പരത്താനും കൊടുക്കണം. അങ്ങനെ എപ്പോൾ ഞാനിത് എടുക്കാൻ നിന്നാലും അടുക്കളയിൽ വരുമ്പോഴത്തേക്കിനും ഇത് ഭയങ്കര വഴക്കാണ്. അപ്പോൾ ഞാൻ അവർ വരുന്നതിന് മുമ്പ് ഞാനിതെല്ലാം റെഡിയാക്കി വെക്കും. എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യം മിക്കവാറുള്ള വീടുകളിലെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് റെഡിയാക്കിയൊക്കെ വെച്ചു, അവരെ ഓട്ടിച്ചു വിട്ടു. അങ്ങനെ നമ്മളിതാ ഉരുള ഉരുട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് പരത്തിയൊക്കെ എടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് എൻ്റെ മാതാജിയും കൂടെ വന്നു അടുക്കളയിലൊക്കെ. മാതാജി വന്ന് കറിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് ഉരുട്ടി, അല്ല അത് പരത്തി ഇതാ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു വട്ടപ്പത്രത്തിൻ്റെ അടപ്പൊക്കെ എടുത്ത് ഷേപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം ഞാൻ ഓടിച്ചു വിട്ട എൻ്റെ രാജകുമാരി ഒരു മുറ്റത്തെ പരിപാടി എന്താണെന്ന് കണ്ടോ? മഴ പെയ്ത് തോന്നു കിടക്കുകയാണ്. അപ്പോൾ അവിടെ കിടന്ന് അവിടെ നിന്ന് കണ്ണ് കെട്ടി കളിയാണ്. മിക്കവാറും ഈ കളിയുടെ അവസാനം എവിടെയെങ്കിലും ചെന്ന് മറിഞ്ഞു വീഴും കേട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കുമല്ലോ ഇത് കളിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ പിന്നെ മുറുക്കിയൊന്നും കെട്ടാറൊന്നുമില്ല. അങ്ങനെ ദാ ഇതേപോലെ വഴക്കും അടിയാണ്. ഇച്ചിരി നേരം വഴക്കായിരിക്കും, അത് കഴിഞ്ഞിട്ട് ഇതുപോലെ കളിയൊക്കെ ആയിരിക്കും കേട്ടോ. അത് മിക്കവാറും എല്ലായിടത്തും ഉള്ളതായിരിക്കുമല്ലോ, അടിയും വഴക്കും അടിയും വഴക്കും അടിയും വഴക്കും. അങ്ങനെ അവിടെ നിന്ന് കളിച്ച സമയം കൊണ്ട് നമ്മളതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുക്കളയിൽ നോക്കുകയാണ്. അതായത് ഇതിൻ്റെ ചീരയാണ് കേട്ടോ. ചീരയൊക്കെ വെള്ളച്ചീര ഒരുമാതിരി പന്നലായിട്ടൊക്കെ നിൽക്കുകയാണ്. ചുമന്ന ചീരയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നാളെ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കിനും മുറിച്ചെടുക്കണം തോരൻ വെക്കാനൊക്കെ ആയിട്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുക്കളയുടെ കുറച്ച് ബാക്കി ബാക്കിലുള്ള കുറച്ച് ഭാഗമാണിത് കേട്ടോ. ആ സമയം നമ്മുടെ എൻ്റെ മാതാജി അവിടെ നിന്നുണ്ട് നമ്മുടെ കറിക്കുള്ള അരപ്പൊക്കെ വട്ടം കൂട്ടുകയാണ്. അങ്ങനെ നമ്മൾ അരകളിൽ കിടക്കുന്ന സ്ഥലമാണിത്. അപ്പം നമ്മളങ്ങനെ നമ്മൾ കോഴി പെരട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ വലിയ ഇതായിട്ടൊന്നുമില്ല, ഇച്ചിരി നമ്മുടെ കുരുമുളകൊക്കെ കൂട്ടിയിട്ട് വലിയ ചാറൊന്നും ഇല്ലാത്ത രീതിയിലൊന്ന് പുരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ ആ മസാലയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കട്ടൻ ചായയാണ്. ഞാനത് പൊടിയിട്ട തേയിലയല്ല, നമ്മുടെ ഇലത്തേയിലയാണ് കേട്ടോ. കാണുമ്പോൾ നല്ല കടുപ്പം തോന്നുമെങ്കിൽ നല്ല അടിപൊളി രുചിയാണ്, നല്ല മണമൊക്കെയാണ്. അങ്ങനെ ഇതാ ഇലത്തേയിലയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പുകയിലൊക്കെ കിടക്കുന്നത് പോലെ കിടക്കും. എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഈ കടുപ്പം ഈ കളറൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷേ ചായക്ക് കൊള്ളൂല കേട്ടോ ഈ തേയില. അപ്പോൾ നമ്മൾ എത്ര ഇട്ടാലും കടുപ്പം കാണത്തില്ല. അപ്പോൾ കട്ടൻ ചായക്കൊക്കെ ആണെങ്കിൽ നല്ല പരുവമാണ്. അങ്ങനെ അതൊക്കെ ഒഴിച്ച് മാറ്റി വെച്ചു. ഇതാ ഇതേപോലെ ഒന്ന് രണ്ട് ഇലയൊക്കെ അതിനകത്ത് പോയിട്ടുണ്ട്. ഞാൻ അതൊക്കെ അരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പൂരിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ വിളക്ക് കത്തിക്കേണ്ട സമയമൊക്കെ ആയി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിക്കാനൊക്കെ ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെച്ചെങ്കിലും ആണെങ്കിൽ നമ്മൾ കഴിക്കാനൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ ആണെങ്കിൽ ഇങ്ങനെ പെര കോഴിപ്പരട്ടെടുത്തതും ഒക്കെ ഞാനിങ്ങനെ പൂരിയുടെ മണ്ടയ്ക്ക് കോരി ഒഴിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവർക്ക് വേണ്ടി എടുത്ത് വെച്ചതാണ്. പക്ഷെ അവർ കഴിച്ചില്ല. ഞാനിത് വിളമ്പി വെച്ചെന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ ആണെങ്കിൽ അമ്മ അമ്മ പോയി വിളക്കൊക്കെ കത്തിച്ചു. അങ്ങനെ നമ്മൾ വിളക്കൊക്കെ വെച്ച് സന്ധ്യാനാമമൊക്കെ ചൊല്ലി കഴിഞ്ഞിട്ടാണ് കഴിക്കാനൊക്കെ ആയിട്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിക്കണം. ഞാനും അമ്മയും കഴിച്ചില്ല, അവർക്ക് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. Tata, bye bye, see you.